നമ്മുടെ S S C G D കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയൊരു അപ്ഡേറ്റ് തന്നെ നിലവിൽ വന്നിട്ടുണ്ട്. ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് തന്നെ തന്നെ പറയാം. ഇത്ര നാളും നിങ്ങൾ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത എന്ന് പറയാം. റിസൾട്ട് റിലീസ് ചെയ്തതല്ല, അതിനേക്കാളും സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ്. കാരണം നിങ്ങളുടെ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത കൂട്ടുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം പറയുന്നത് ഒരു update S S C G D കോൺസ്റ്റബിളിൻ്റെ update മാത്രമല്ല ഈ വീഡിയോയിൽ പറയുന്നത്, ഒട്ടനേകം അപ്ഡേറ്റ് ഒരുമിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എസ് എസ് സി ജി ഡിക്കുള്ളവർ മാത്രമല്ല, ബാക്കിയുള്ളവർക്കും കൂടി ഈ ഒരു വീഡിയോ, വുമൺസിനും അതുപോലെ ബാക്കിയുള്ള വുമൺസ് എന്തായാലും ജി ഡി കോൺസ്റ്റബിൾ ഉണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലാവും. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നിരവധി അപ്ഡേറ്റ് ആണ് ഈ ഒറ്റ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഒന്നോ രണ്ടോ അല്ല, നിരവധി അപ്ഡേറ്റ് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗം ഷെയർ ചെയ്ത് കൊടുക്കണം. S S C G D കോൺസ്റ്റബിളിനെ സംബന്ധിച്ചിടത്ത് അതിനെക്കുറിച്ച് മാത്രമല്ല ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പറയുന്നത്, മറ്റ് അനേകം തസ്തികയുടെ ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ റിക്രൂട്ട്മെൻറ്റ്. അത് രാവിലെ തുടങ്ങുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈവനിങ്ങോട് ഇപ്പം നമ്മൾ വീഡിയോ ഇടാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ആ വീഡിയോ നാളെ ഇടാൻ സാധിക്കത്തുള്ളൂ. കാരണം ഓൾറെഡി നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇന്ന് ഒരു ദിവസം മൂന്ന് വീഡിയോ മാത്രമേ നിങ്ങളിലേക്ക് റെക്കമെൻഡഡ് ആയിട്ട് എത്തത്തുള്ളൂ നോട്ടിഫിക്കേഷൻ വഴി. അപ്പോൾ അത് നാളെ രാവിലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ Kerala police constable W C P O woman woman police കോൺസ്റ്റബിളിൻ്റെ admit card വന്നിട്ടുണ്ട്. സൈറ്റിൽ കയറി നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് എസ് എസ് സി ജി ഡിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. എല്ലാ അപ്ഡേറ്റും ഒരുമിച്ചിട്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി S S C G D കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും വൈകുന്നത് നമുക്ക് നല്ലത് തന്നെയായിരിക്കുമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം അക്ഷരാർത്ഥത്തിൽ ശരിയായി വരികയാണ്. കാരണം വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. വേക്കൻസി ഏകദേശം ഇരുപത്തി അയ്യായിരത്തി സംതിങ് ആയിരുന്നു മുൻപ് ഉണ്ടായിരുന്നത്. ഇപ്പം ഗ്രാൻഡ് ടോട്ടൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പതിനേഴ് ഒഴിവുകളിലേക്കായിട്ട് ഒഴിവുകൾ വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഒഴിവുകൾ വീണ്ടും ഗ്രാൻഡ് ടോട്ടലിൻ്റെ കാര്യമാണ് പറയുന്നത്, ഒഴിവുകൾ നല്ല രീതിയിൽ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. അതിൽ ഫീമെയിൽസിൻ്റെ ടോട്ടൽ ഒഴിവെന്ന് പറയുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഒഴിവുകളാണ് വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല മെയിൽസിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിയേഴോളം ഒഴിവുകളാണ് മെയിൽസിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോരോ കാറ്റഗറിയിലേക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെയിൽസിന് വേണ്ടിയിട്ട് ഫീമെയിൽസിന് വേണ്ടിയിട്ടും ഓരോരോ കാറ്റഗറിയിലേക്ക് general, E W S, O B C അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം ജനറൽ കാറ്റഗറിയിലാണ് പുരുഷന്മാരുടെ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വനിതകളുടെ കേസിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഒഴിവാണ് കൂടുതൽ, അതും ജനറലിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് വേക്കൻസി വന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ B S F, C R P F, I T B P, S S B, A R, Assam Rifles ഇങ്ങനെയുള്ള ഓരോരോ വിഭാഗത്തിനും എത്രമാത്രം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യവും അത് ഏതൊക്കെ കാറ്റഗറിക്കാണെന്നുള്ള കാര്യം അങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കാം. ഇത് എസ് എസ് സിൻ്റെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ്. രാവിലെ നമ്മൾ രാവിലെ ഈ ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് ഒഫീഷ്യലായിട്ട് വരുന്നതിന് മുൻപായിട്ട് അറിയിക്കാനുള്ള ഒരു മനസ്സില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ടുള്ള റിസൾട്ട് ടെൻഡർ ഡേറ്റ് നീട്ടി നീട്ടി കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇതിനെ ഒരു ഒഫീഷ്യലായിട്ടൊരു അപ്ഡേറ്റ് കിട്ടാതെ നിങ്ങളിലേക്ക് എത്തിക്കണ്ട എന്ന് കരുതി. എനിവേ, നിലവിലിപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ശുഭവാർത്ത തന്നെയാണ്. വേക്കൻസി നല്ല രീതിയിൽ തന്നെ കൂടിയിട്ടുണ്ട്. ഇത് ഒട്ടുമിക്ക എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മുടെ കേരളത്തിൻ്റെ വേക്കൻസി നോക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ കേരള എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കേരളത്തിൻ്റെ ലിസ്റ്റിംഗ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് C R P F, C I S F, Naxal area, അതുപോലെ തന്നെ കാറ്റഗറി വൈസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റേറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ജനറൽ ഏരിയ, അങ്ങനെയുള്ള നക്സൽ ഏരിയ, ഫീമെയിൽസിൻ്റെയും മെയിൽസിൻ്റെയും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റേറ്റ്, കാറ്റഗറി, അതിൻ്റെ ഡീറ്റെയിൽസ്, വേക്കൻസി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മെയിൽസിൻ്റെതാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നക്സൽ അഫക്റ്റഡ് ഏരിയ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നക്സൽ അഫക്റ്റഡ് മെയിൽ ആൻഡ് വുമണിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽസിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കിങ്ങനെ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഫൈനലി ഇങ്ങനൊരു അപ്ഡേറ്റ് എസ് എസ് സി നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ സ്റ്റുഡൻസിന് വേണ്ടി കൊണ്ടുവന്നതിന്. എനിവേ, നിങ്ങൾക്കിത് താഴെ താഴെ ഡൗൺലോഡ് ചെയ്തൊന്ന് ചെക്ക് ചെയ്യാം. ജസ്റ്റ് താല്പര്യമുള്ളവർക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് വേക്കൻസി കൂടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി പതിനേഴിലേക്ക് വേക്കൻസി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഉടനെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അണിയറയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുകയാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒറ്റയൊരു കാര്യം മാത്രമല്ല അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. വുമൺ പോലീസ് കോൺസ്റ്റബിളിൻ്റെ കാര്യമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കാര്യം, അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിലേക്കും കൂടി ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.